وتغفر لنا بها جميع الخطيئات.
آمين.
وتقضي لنا بها جميع الحاجات.
آمين.
ترفعنا بها عندك أعلى الدرجات.
آمين.
وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات.
آمين. آمين.
അർഹമർ റാഹിമീനായ രാജ സയ്യിദായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണം റഹ്മാനേ.
ആമീൻ. ആമീൻ.
ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകളെ നീ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
സ്വലാത്തുകളെ നീ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
അസ്മാഉൽ ഹുസ്ന നീ സ്വീകരിക്കണം റഹ്മാനേ.
ആമീൻ.
അല്ലാഹുവേ, ഇതിന്റെ എല്ലാ മിസ്ൽ സവാബിനെ ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
തിരുഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, നിന്റെ മറ്റമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, സർവ ഖൈറിന്റെ അഹ്ലുകാരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ ഞങ്ങൾ പറയപ്പെട്ട എല്ലാ മഹാന്മാരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, അവരൊക്കെ ബർക്കത്ത് കൊണ്ട്, നിന്റെ ഫളല് കൊണ്ട്, ഈ രാവിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി തരണം അല്ലാഹ്.
ആമീൻ.
പൂർത്തിയാക്കി തരണം റഹ്മാനെ.
ആമീൻ യാ അല്ലാഹ്.
അല്ലാഹുവേ, എല്ലാവർക്കുമുള്ള മുറാദുകളെ നീ ഹാസിലാക്കി തരണം അല്ലാഹ്.
ആമീൻ യാ അല്ലാഹ്.
അല്ലാഹുവേ, എല്ലാ ആഫത്ത് മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, ഫിത്ന ഫസാദുകൾ, അല്ലാഹു എല്ലാത്തിൽ നിന്നും ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും നീ കാക്കണം അല്ലാഹ്.
ആമീൻ. ആമീൻ യാ അല്ലാഹ്.
മാരകമായ അസുഖങ്ങളെ തൊട്ട് കാക്കണം അല്ലാഹ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ശൈത്താന്റെ ശർറിനെ തൊട്ട് കാക്കണം റഹ്മാനേ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇബ്ലീസിന്റെ എല്ലാ കെണിവലകളെ തൊട്ടും കാക്കണം അല്ലാഹ്.
ആമീൻ.
സാഹിരീങ്ങളുടെ സിഹിറിൽ നിന്ന് കാക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, വന്നെത്തിയ എല്ലാ സിഹിറുകൾക്കും നീ ഇബ്താൽ നൽകണം റഹ്മാനേ.
ആമീൻ.
നീ ബാത്തിലാക്കണം റഹ്മാനേ.
ആമീൻ.
ഈ മജ്ലിസ് കാരണമായി നീ ബാത്തിലാക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹു, നിന്റെ അസ്മാഉൽ ഹുസ്ന മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നു അല്ലാഹ്.
ആമീൻ.
റഹ്മാനേ, എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും ഞങ്ങളെ കാക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹു, ഒരുപാട് മാരകമായ അസുഖങ്ങളുള്ള ആളുകൾ ഈ മജ്ലിസിലുണ്ട് റഹ്മാനേ.
ആമീൻ.
പഠിച്ചോനെ, പരിപൂർണ്ണ ശിഫ നൽകണം സലാമത്ത് നൽകണം അല്ലാഹ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ആമീൻ.
മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് സലാമത്ത് നൽകണം അല്ലാഹ്.
ആമീൻ യാ അല്ലാഹ്.
പടച്ചോനെ, അവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ മജ്ലിസിലേക്ക് വന്നിട്ടുള്ളത്.
ആമീൻ. ആമീൻ.
റഹ്മാനെ, പരിപൂർണ്ണ ശിഫയോടുകൂടി മടങ്ങിപ്പോകുന്നൊരവസ്ഥ.
ആമീൻ.